നമസ്കാരം. വാർഡിൽ റൗണ്ട്സ് എടുത്തപ്പോൾ കണ്ട ഒരു പേഷ്യൻറ്റിൻ്റെ സ്റ്റോറിയാണ് ഞാനിന്നിവിടെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. 35 വയസ്സായൊരു ലേഡിയാണ്, ബ്യൂട്ടീഷ്യനാണ്. ടൗണിൽ തിരക്കുള്ളൊരു പാർലറിൽ വർക്ക് ചെയ്യുന്നൊരു ബ്യൂട്ടീഷ്യനാണ്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് നമ്മളെ സ്ഥിരമായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ വാദത്തിൻ്റെ ഒരു ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അഡ്മിറ്റ് ആയിട്ടുള്ളത്. പക്ഷെ അവരുടെ അസുഖം കണ്ടുപിടിച്ചിട്ട് 3 വർഷത്തിലേറെയായി. അപ്പോൾ തുടക്കത്തിൽ അവരുടെ ബുദ്ധിമുട്ടുകൾ തുടങ്ങിയത് 3 വർഷം മുന്നെയാണ്. അവർ പാർലറിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നല്ല AC ആണ്, തണുപ്പാണ്, പിന്നെ ഐസൊക്കെ ഹാൻഡിൽ ചെയ്യേണ്ടി വരും, ബ്യൂട്ടീഷ്യനല്ലേ. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് കൈവെള്ളയിൽ നിറം മാറ്റം അവർ കണ്ടു. അതായത് ആദ്യം വെള്ള കളറാവുക ഐസൊക്കെ തട്ടുമ്പോൾ, പിന്നീട് അത് നീല കളറാവുക, പിന്നീട് അത് റെഡ് കളറാവുക, ഇങ്ങനെ കളർ ചേഞ്ചസ് അവർ നോട്ടീസ് ചെയ്തു. പിന്നെ കയ്യിന് ഭയങ്കര തരിപ്പ്, അവർക്ക് ഐസൊന്നും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. തരിപ്പ് കാരണം അവർ കൈ കുടയേണ്ടി വരുവാണ്. പെട്ടെന്ന് തന്നെ ചൂടുവെള്ളത്തിൽ കൈ മുക്കേണ്ടി വരികയാണ്. അപ്പോഴാണ് അവരുടെ ആ കൈയുടെ ബുദ്ധിമുട്ട് മാറുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ ബുദ്ധിമുട്ട് അവർ രണ്ട് കൈയുടെ എല്ലാ വിരലുകളിലും കണ്ടു. അതല്ലാതെ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അവർ വിരലിൻ്റെ അറ്റത്ത് ചെറിയ പൊട്ടലുകൾ ശ്രദ്ധിച്ചു. അറ്റത്ത് ചിലതിങ്ങനെ പഴുക്കുകയും ഡോക്ടറിനെ കാണിച്ച് ആൻറ്റിബയോട്ടിക് എടുക്കേണ്ടിയൊക്കെ വന്നു. ആദ്യം ഇവരിതെല്ലാം ഈ AC-യുടെ കാരണമായിരിക്കുമെന്ന് വിചാരിച്ചു, അവഗണിച്ചു. പിന്നെ ഡോക്ടേഴ്സിനെ കാണിച്ചപ്പോഴും ഫർദർ ടെസ്റ്റൊന്നും ആദ്യം പറഞ്ഞില്ല. അവർക്ക് ജോയിൻറ്റ് പെയിൻസും തുടങ്ങി. അതായത് കൈയുടെ ചെറിയ ജോയിൻറ്റ്സ്, നക്കിൾസ്, കൈയുടെ റിസ്റ്റ്, ഇതിനെല്ലാം ചെറിയ വേദനകളും ചെറിയ നീരും. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വിരൽ മൊത്തത്തിൽ തടിച്ച് ഒരു നീര് പോലെ അവർക്ക് ഫീൽ ചെയ്തു. റിങ് എല്ലാം ടൈറ്റായി അവരുടെ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ അവർക്ക് നല്ല ബുദ്ധിമുട്ട്, ഏർലി morningstiffness എന്ന് പറയും. രാവിലെ എഴുന്നേൽക്കുമ്പോഴുള്ള പിടുത്തം കൈയുടെ ജോയിൻസിന് ഒരു 1 to 2 hours അത്രയും നേരം അവർക്ക് അനുഭവപ്പെട്ടു. അപ്പോൾ ഇത്രയും പ്രശ്നങ്ങളായപ്പോൾ അവർ പിന്നെ ഫിസിഷ്യനെ കാണിച്ചു, എനിക്ക് എന്തെങ്കിലും രോഗമുണ്ടോ? ഫിസിഷ്യൻ കണ്ട ഉടനെ തന്നെ പറഞ്ഞു, ഇത് വാദത്തിൻ്റെ എന്തെങ്കിലും ആവാൻ സാധ്യതയുണ്ട്, ഒരു റുമറ്റോളജിസ്റ്റിനെ കാണണം, മെഡിക്കൽ കോളേജിൽ പോയാൽ റുമറ്റോളജിസ്റ്റ് ഉണ്ടാവുമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ മെഡിക്കൽ കോളേജിലേക്ക് പോയി. അവിടെ അവരെ അഡ്മിറ്റ് ചെയ്തു. 2.5 വർഷം മുന്നത്തെ കാര്യമാണ്. അഡ്മിറ്റ് ചെയ്തു, ടെസ്റ്റുകളെല്ലാം ചെയ്തു, സ്കാനുകളൊക്കെ ചെയ്തു. അവർക്കതിൻ്റെ ഒന്നും ഫുൾ ഡീറ്റെയിൽസ് അറിയില്ല, അവരുടെ ഇപ്പം അതിൻ്റെ രേഖകളുമില്ല. അവർക്ക് വാതരോഗമാണെന്ന് പറഞ്ഞു കൊടുത്തു. വാദത്തിൻ്റെ ഗുളികകൾ തുടങ്ങി. അപ്പോൾ അവർക്കത് മുഴുവനായിട്ട് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല, എന്ത് രോഗമാണെന്ന് അവർക്ക് ഫുള്ള് മനസ്സിലായിട്ടില്ല. പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. മരുന്നുകളെല്ലാം തുടർച്ചയായിട്ട് കഴിക്കണം, കൃത്യമായിട്ട് ഡോക്ടറിനെ കാണണം എന്നൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവർ അടുത്ത 6 മാസക്കാലം കൃത്യമായിട്ട് മാസാമാസം ഡോക്ടേഴ്സിനെ അവിടെ കണ്ടു, മരുന്നുകൾ ചെയ്തു. അവരുടെ ലക്ഷണങ്ങൾ ബെറ്ററായി, അവർ ഇമ്പ്രൂവ് ചെയ്തു. പിന്നെ പല കാരണങ്ങളെ കൊണ്ട്, ജോലിയുടെ തിരക്കും വീട്ടിലെ പ്രയാസങ്ങളൊക്കെ കാരണം അവർക്ക് പോകാൻ പറ്റിയില്ല, സ്ഥിരമായിട്ട് ഡോക്ടറിനെ കാണിക്കാൻ പോകാൻ പറ്റിയില്ല. മരുന്നുകൾ കയ്യിലുണ്ടായിരുന്നത് അത്രയും കഴിച്ചു, പിന്നെ അവർ മരുന്നുകൾ നിർത്തിക്കളഞ്ഞു. എന്തായാലും അടുത്ത ഒരു വർഷത്തോളം അവർ മരുന്നൊന്നും കഴിച്ചില്ല. അവർ ഈ ബ്യൂട്ടി പാർലറിലാണല്ലോ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ കസ്റ്റമേഴ്സൊക്കെ അവരോട് പിന്നീട് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ പറയാൻ തുടങ്ങി, എന്താണ് കൈയൊക്കെ ഇങ്ങനെ കുറച്ച് കറുത്തിരിക്കുന്നത്, സ്കിന്നൊക്കെ ഒരു വ്യത്യാസമുണ്ടല്ലോ, മുഖത്തിൻ്റെ ഛായൊക്കെ മാറിയിട്ടുണ്ടല്ലോ, എന്ത് പറ്റി, ഡോക്ടേഴ്സിനെ ഒന്നും കണ്ടില്ലേ? അപ്പോഴാണ് അവർ തന്നെ നോട്ടീസ് ചെയ്യുന്നത്, ഇങ്ങനെ സ്കിന്നിങ്ങനെ പിഞ്ച് ചെയ്യാൻ പറ്റുന്നില്ല, കൈയുടെയും അതേപോലെ മുഖത്തിൻ്റെയും സ്കിന്ന് പിഞ്ച് ചെയ്യാനായിട്ട് അവർക്ക് പറ്റുന്നില്ല. നീരൊക്കെ ഫുള്ളായിട്ട് മാറിയിട്ടുണ്ട് ആദ്യം ട്രീറ്റ്മെൻറ്റ് എടുത്തപ്പോൾ തന്നെ, പക്ഷേ ഇപ്പോൾ സ്കിന്ന് കുറച്ച് കട്ടിയായിട്ടുണ്ട്, കളർ ചേഞ്ചസ് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കുറച്ച് പേടിയായി. എല്ലാവരും ഇങ്ങനെ അവരോട് ചോദിക്കുകയാണ് എന്തെങ്കിലും രോഗമുണ്ടോ. അപ്പോൾ അവർ മരുന്ന് നിർത്തിയതിൻ്റെ ഉള്ളിലൊരു കുറ്റബോധം അവർക്കുണ്ട്. അങ്ങനെയാണ് അവർ നമ്മളുടെ അടുത്തേക്ക് കഴിഞ്ഞ വർഷം വരുന്നത്. നമ്മളവരെ കണ്ട ഉടനെ തന്നെ അവരെ അഡ്മിറ്റ് ചെയ്തു. എഗെയിൻ അസുഖം എന്താണെന്ന് കണ്ടുപിടിക്കാനും ഡീറ്റെയിൽ ആയിട്ട് അവരെ ഇവാലുവേറ്റ് ചെയ്യാനും വേണ്ടിയിട്ട്. നമ്മൾ പരിശോധിച്ചപ്പോൾ കണ്ടത് അവർക്ക് സ്കിൻ തിക്കനിങ് ഉണ്ട്. അതായത് സ്കിൻ ഇങ്ങനെ സാധാരണ എല്ലാവർക്കും ഇങ്ങനെ പിച്ചാൻ കിട്ടും, നമ്മുടെ കൈയായാലും മുഖമായാലും ശരീരത്തിലെല്ലാ ഭാഗത്തും നമുക്ക് പിഞ്ച് ചെയ്യാൻ പറ്റും. അതവർക്ക് കിട്ടുന്നില്ല. സ്കിൻ ടൈറ്റനിങ് എന്നാണ് അതിനെ പറയുന്നത്. പിന്നെ അവർക്ക് റെനോട്ട്സ് ഫിനോമിനൻ എന്നാണ് അവർ ആദ്യം പറഞ്ഞ ലക്ഷണത്തിനെ പറയുന്നത്. അതായത് തണുത്ത വസ്തുക്കളെ ഹാൻഡിൽ ചെയ്യുമ്പോഴോ എക്സ്ട്രീം തണുത്ത അന്തരീക്ഷത്തിലോ വിരലിൽ നിറം മാറ്റം, തരിപ്പ്, മരവിപ്പ് എന്നിങ്ങനെ ചേഞ്ചസ്. അത് കാരണം അതിൻ്റെ കോംപ്ലിക്കേഷനായിട്ട് വിരലിൻ്റെ അറ്റത്ത് അൾസേഴ്സ്, ഡിജിറ്റൽ അൾസേഴ്സ് അല്ലെങ്കിൽ ഫിംഗർ ടിപ്പ് അൾസേഴ്സ് എന്ന് പറയും, അത് വരുന്നുണ്ട്. പലതും വന്ന് മാറിയതിൻ്റെ പാടുകൾ കാണുന്നുണ്ട്. പിന്നെ അവർക്ക് ഈ നക്കിൾസ്, അതായത് ഈ കൈയുടെ ഈ ജോയിൻസിൻ്റെ ഇവിടെയൊക്കെ വെള്ള കളറിൽ കറുത്ത കളറിൽ പുള്ളിക്കുത്തുകളുണ്ട്. അതെല്ലാം ഒരു അസുഖത്തിൻ്റെ ഫൈൻഡിങ്സാണ്. അതേപോലെ തന്നെ അവർക്ക് നെറ്റിയിലും അതേപോലത്തെ വെള്ളയും കറുപ്പുമായിട്ടുള്ള കുത്തുകൾ കാണുന്നുണ്ട്. പിന്നെ അവർക്ക് ഭയങ്കരമായിട്ട് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമ്മൾ കൂടുതൽ ഹിസ്റ്ററി ചോദിച്ചപ്പോഴാണ് മനസ്സിലായത് അവർക്ക് ഗ്യാസ്ട്രിക് റിഫ്ലക്സ്, അതായത് നെഞ്ചെരിച്ചിൽ, പുളിച്ചു തേട്ടൽ എന്നിങ്ങനെ സിംറ്റംസ് കൂടുതലായിരുന്നു. സാധാരണ ഒരു സ്ട്രെസ്സുള്ള വ്യക്തിക്ക് അതുണ്ടാവും, പക്ഷേ ഇവർക്ക് അതിലും കൂടുതലായിട്ടുണ്ടായിരുന്നു. പിന്നെ അവരോട് കൂടുതൽ ചോദിച്ചപ്പോഴാണ് മനസ്സിലായത് അവരുടെ അതേ സമപ്രായക്കാരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അവർക്ക് വേഗത്തിൽ നടക്കുമ്പോൾ കിതപ്പ് അനുഭവപ്പെടാറുണ്ട്. അവരതിനത്ര പ്രാധാന്യം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അവർക്ക് കിതപ്പുണ്ട്. അപ്പോൾ ഇത്രയും ഫൈൻഡിങ്സ് എല്ലാം കാണിക്കുന്നത് scleroderma അല്ലെങ്കിൽ സിസ്റ്റമിക് സ്ക്ലിറോസിസ് എന്ന് പറഞ്ഞൊരു വാതരോഗത്തിൻ്റേതാണ്. നമ്മൾ ഫർദർ ടെസ്റ്റുകൾ ചെയ്തപ്പോൾ അവർക്ക് ANA test പോസിറ്റീവാണ്. ANA profile എന്ന് പറഞ്ഞാൽ ഫർദർ ഡീറ്റെയിൽഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ ഒരു പർട്ടിക്കുലർ ആൻറ്റിബോഡി SCL-70 എന്ന് പറഞ്ഞ ആൻറ്റിബോഡി പോസിറ്റീവാണ്. അവർക്ക് ലങ്സിൻ്റെയും ഹാർട്ടിൻ്റെയും എല്ലാ ടെസ്റ്റുകളും നമ്മൾ നടത്തി. അവർക്ക് വാദസംബന്ധമായ ചുരുക്കമുണ്ട്, അതായത് ഇൻഡസ്ട്രീഷ്യൽ ലങ് ഡിസീസ് എന്ന് പറഞ്ഞ ഒരു കണ്ടീഷനും അവർക്കുണ്ട്. അത്യാവശ്യം 30-40% ലങ്സിൽ ചുരുക്കം വന്നിട്ടുണ്ട് CT എടുത്തതിൽ. അടുത്ത ദിവസം നമ്മൾ റൗണ്ട്സ് എടുക്കാൻ പോവുകയാണ്, പേഷ്യൻറ്റിനെ വീണ്ടും കാണുകയാണ്. എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് ആണ് ഇതിൻ്റെ ഓപ്ഷൻസ് എന്ന് പറഞ്ഞു കൊടുക്കാൻ പ്ലാൻ ചെയ്യുന്നു. ഗുളികകളുണ്ട്, ഇഞ്ചക്ഷൻസ് ഉണ്ട്. നമ്മളിതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഒക്കെ പറയാൻ തുടങ്ങുകയാണ്. എന്തൊക്കെ എടുക്കണമെന്ന് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ കാണുന്ന പേഷ്യൻ്റ് ഇരുന്ന് ഭയങ്കരമായിട്ട് കരയുന്നു.
അവർ ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ടുണ്ട് ഈ അസുഖത്തിനെക്കുറിച്ച്. ഇത് കേട്ട ഉടനെ, ഈ വാക്ക് കേട്ട ഉടനെ അവർ ഗൂഗിൾ ചെയ്ത് നോക്കി. അതിൻ്റെ ഏറ്റവും ഡ്രെഡഡ് ആയിട്ടുള്ള കോംപ്ലിക്കേഷൻസ്, അതായത് ILD, അതേപോലെ heart involvement, pulmonary hypertension, renal crisis എന്നിങ്ങനെ ഭയങ്കര വാക്കുകളെല്ലാം കേട്ട് അവരാകെ പേടിച്ച്, ഇനി എൻ്റെ ലൈഫ് സ്പാൻ വളരെ കുറച്ചല്ലേ ഉള്ളൂ ഡോക്ടർ, ഇനി ഞാൻ അധികകാലം ജീവിക്കില്ലല്ലോ, ഞാൻ മരുന്ന് നിർത്തിയത് എനിക്കിപ്പോൾ കുറ്റബോധമാവുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. ഹസ്ബൻഡും കൂടെ ഇരുന്ന് ഓൾമോസ്റ്റ് കരച്ചിലിൻ്റെ വക്കത്തെത്തി നിൽക്കുകയാണ്. scleroderma എന്ന് പറഞ്ഞ രോഗം ഒരു 10-ഓ 15-ഓ വർഷം മുന്നേ ഉണ്ടായിരുന്ന ഒരു കാഴ്ചപ്പാടോടുകൂടിയല്ല ഇന്ന് നമ്മൾ ഡോക്ടേഴ്സും പേഷ്യൻസും നോക്കിക്കാണുന്നത്. പണ്ടത്തെ കാലത്ത് ഇത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഒരു അധികം ചികിത്സകളില്ലാത്ത ഒരു ടെർമിനൽ ക്യാൻസർ പോലെയൊക്കെയാണ് ആൾക്കാർ ഇതിനെ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്നങ്ങനെയല്ല. നമുക്കിതിന് കുറച്ചും കൂടെ നല്ല ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട്. അപ്പം നമ്മൾ എഫക്റ്റീവായിട്ടുള്ള പേഷ്യൻറ്റിന് ആവശ്യമുള്ള പേഷ്യൻറ്റ് ടൈലേർഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഓരോന്നിലും ഓരോന്നിലും ഇമ്പ്രൂവ്മെൻറ്റ് വരികയും മുന്നോട്ട് പോകാനും കഴിയും. ഇതെല്ലാം പറഞ്ഞ് നമ്മളവരെ മനസ്സിലാക്കി നമ്മൾ മരുന്നുകൾ തുടങ്ങി. പിന്നെ അവരോട് കൃത്യമായിട്ട് ഫോളോ അപ്പിന് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അവരുടെ സിംറ്റംസ് ഇമ്പ്രൂവ് ആവാൻ തുടങ്ങി, സ്കിന്ന് കുറച്ച് കട്ടിപ്പ് കുറയാൻ തുടങ്ങി, റെനോട്ട്സ് ഫിനോമിനും അത് കുറഞ്ഞു. അവർക്ക് ഗ്ലൗസൊക്കെ യൂസ് ചെയ്യാനായിട്ട് നമ്മൾ അഡ്വൈസ് ചെയ്ത് കൊടുത്തു. അവർ പാർലറിൽ വർക്ക് കണ്ടിന്യൂ ചെയ്തു, മരുന്നുകൾ കൃത്യമായിട്ട് കഴിച്ചു. അങ്ങനെ ഇരിക്കെ ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ PFT ടെസ്റ്റിൽ, ഊതുന്ന ടെസ്റ്റിൽ ചെറിയൊരു വേഴ്സണിങ്, ഒരു നമ്മൾ FVC എന്ന് പറഞ്ഞ പാരാമീറ്ററാണ് നോക്കുന്നത്, അതൊരു ഡിപ്പ് കണ്ടു. അപ്പോൾ നമ്മൾ പറഞ്ഞു, ഇപ്പോൾ കഴിക്കുന്ന മരുന്നുകൾ നിങ്ങൾ കൃത്യമായിട്ട് കഴിക്കുന്നുണ്ട്, എന്നിട്ട് നമുക്ക് ചെറിയൊരു ലങ്സിലൊരു വേഴ്സണിങ് വന്നത് കാരണം നമുക്ക് അതിൻ്റെ അടുത്ത ലെവലിലോട്ട് പോകണം, ഇഞ്ചക്ഷനിലോട്ട് പോകണമെന്ന് പറഞ്ഞു, ബയോളജിക്കൽ ഇഞ്ചക്ഷൻ. ആദ്യം അവർ ബുദ്ധിമുട്ടെല്ലാം പ്രകടിപ്പിച്ചു. പിന്നെ നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തപ്പോൾ അവർ റെഡിയായി. കഴിഞ്ഞ വർഷം നമ്മൾ അതിൻ്റെ ഒരു തുടക്കം ഇൻഡക്ഷൻ ഡോസ് എടുത്തു. അത് കഴിഞ്ഞ് അടുത്ത 3 മുതൽ 6 മാസക്കാലം വരെ വീണ്ടും അവർക്ക് ഇതേപോലെ PFT എല്ലാം മോണിറ്റർ ചെയ്തു. ആ പാരാമീറ്റേഴ്സിലെല്ലാം ഇമ്പ്രൂവ്മെൻറ്റ് വന്നു, അവരുടെ ലക്ഷണങ്ങൾ ബെറ്ററായി വന്നു. ഇപ്പോൾ അവർ മെയിൻ്റനൻസ് ഡോസ്, അതായത് ആദ്യത്തെ ഇൻഡക്ഷന് ശേഷം 6 മാസം കഴിഞ്ഞിട്ടുള്ള മെയിൻ്റനൻസ് ഡോസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അഡ്മിറ്റ് ആയിട്ടുള്ളത്. അപ്പോൾ അവർക്ക് അവരുടെ രോഗത്തെക്കുറിച്ച് പൂർണ്ണമായിട്ട് അറിയാം, അവർക്ക് ധൈര്യമുണ്ട്. അവരെ മുഖച്ഛായയുടെ പറ്റിയോ അല്ലെങ്കിൽ അവരുടെ സ്കിന്നിനെ പറ്റിയോ അവർ അത്രയും കൺസേൺഡ് അല്ല. കാരണം അവരുടെ എല്ലാ കാര്യങ്ങളും നടന്നു പോകുന്നുണ്ട്, അവർക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നുണ്ട്, അവർ ഹാപ്പിയാണ്, അവരുടെ ഫാമിലി ഹാപ്പിയാണ്. പിന്നെ അവർ ആക്സെപ്റ്റ് ചെയ്തു, ഞാൻ ഈ അസുഖമായിട്ട് മുന്നോട്ട് പോകും, ഞാൻ കൃത്യമായിട്ട് മരുന്നുകൾ കഴിക്കും, ഫോളോ അപ്പിന് പോകും, എൻ്റെ അസുഖം കൺട്രോൾ ആവും എന്നുള്ളൊരു കാര്യം അവർക്ക് മനസ്സിലായി. അപ്പോൾ എങ്ങനെയാണ് scleroderma? അത് ഒരു പേടിക്കാനുള്ള ഒരു രോഗമോ അല്ലെങ്കിൽ സോഷ്യൽ സ്റ്റിഗ്മയിൽ പെടേണ്ട ഒരു രോഗമോ അല്ല. അതൊക്കെ പഴയ കാലമാണ്. ഇപ്പം നമുക്ക് ഒരുപാട് മരുന്നുകളുണ്ട്. കൃത്യമായിട്ട് കഴിച്ച് കറക്റ്റ് ഫോളോ അപ്പിൽ ഇരുന്നാൽ, വേണ്ടുന്ന ടെസ്റ്റുകളെല്ലാം ചെയ്താൽ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും.